സംസ്ഥാനത്തെ ജനാധിപത്യ മര്യാദകളെ ഗവർണർ ലംഘിക്കുകയാണ് എന്നാണ് ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ. ബിന്ദു പ്രതികരിച്ചത്. ഒടുവിൽ വന്ന സുപ്രീം കോടതിയുടെ വിധി തർക്കം പരിഹരിക്കാനുള്ള ഫോർമുലയായിരുന്നു. അത് സ്വീകരിക്കുന്നതിന് പകരം പ്രശ്നം വഷളാക്കാനുള്ള ഗവർണറുടെ നീക്കം ഖേദകരമാണെന്ന് മന്ത്രി പറഞ്ഞു. സർവകലാശാലകളുടെ നിലവാരം വർദ്ധിപ്പിക്കുന്നതിൽ ഒന്നിച്ച് നീങ്ങുകയാണ് വേണ്ടത്. അതിന് പകരം കാലുഷ്യങ്ങൾ സൃഷ്ടിക്കുന്ന നടപടിയിൽ നിന്ന് പിന്മാറണമെന്നും മന്ത്രി ആർ. ബിന്ദു ആവശ്യപ്പെട്ടു.
ഏറ്റവും കൃത്യമായ രീതിയിൽ പരിഹരിക്കാനുള്ള ഒരു ഫോർമുലയാണ് സുപ്രീം കോടതി മുന്നോട്ട് വച്ചത്. അത് സ്വീകരിച്ചുകൊണ്ട് അതുമായിട്ടുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നതിന് പകരം വീണ്ടും കോടതിയെ സമീപിച്ച് പ്രശ്നം വഷളാക്കാനുള്ള ഒരു നീക്കം തീർച്ചയായും വളരെയധികം ഖേദകരമാണ്. ഇതുവരെ സംസ്ഥാനത്ത് നിലനിന്നു പോന്നിരുന്ന ഒരു ജനാധിപത്യ മര്യാദകളെയൊക്കെ ലംഘിക്കുന്ന രീതികളാണ് സമീപകാലത്ത് ബഹുമാനപ്പെട്ട ചാൻസലർമാരുടെ ഭാഗത്തുനിന്ന് കണ്ടുവരുന്നത്. അത് വളരെ കഷ്ടമാണ്. നമ്മുടെ സർവകലാശാലകളുടെ അക്കാദമിക് ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്നതിന് പകരം കാലുഷ്യങ്ങൾ സൃഷ്ടിക്കുന്ന നടപടികളിൽ നിന്ന് ഏവരും പിന്തിരിയേണ്ടതാണ് എന്നാണ് പറയാനുള്ളത്.